അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്ത് ആദിയാത്തിലെ മൂന്നാമത്തെ ആയത്ത് ഫൽ മുഗീറാത്തി സുബഹ, പ്രഭാത നേരത്ത് ആക്രമണം നടത്തുന്നവ, ഇതുമായി ബന്ധപ്പെട്ട് ജബ്ബാർ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുതിരകളോട് വലിയ ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം നല്ല മനസ്സോടുകൂടി അല്ലെങ്കിൽ നബിയുടെ ഒരു ഇഷ്ടം നബിയെ പ്രശംസിച്ചുകൊണ്ടെടുത്ത് പറയുന്ന എന്നതല്ല ജബ്ബാർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് നബിയെ പരിഹസിച്ചുകൊണ്ടാണ് ജബ്ബാർ പറയുന്നത്. അതിന് പിന്നെ ഒപ്പം തന്നെ ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്ത്രീകളെ കഴിച്ചാൽ പിന്നെ കുതിരകളോടായിരുന്നു വലിയ ഇഷ്ടം എന്നുള്ള ഹദീസാണ്. അവിടെ ജബ്ബാറിൻ്റെ പരിഹാസം, ജബ്ബാർ സ്ത്രീകളോട് എന്നുള്ളത് പറയാതെ എന്തിനോടായിരുന്നു കുതിരയേക്കാൾ മുഹമ്മദിന് ഇഷ്ടമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് നബിയെ അഭിശംസിക്കുന്നത്. അപ്പോൾ ജബ്ബാറിൻ്റെ ഈ പരിഹാസവും അഭിശംസനവും ഒക്കെ കേട്ടാൽ തോന്നുക ജബ്ബാറിന് പെണ്ണുങ്ങളോട് വലിയ വെറുപ്പാണെന്നാണ്. കാരണം മൂപ്പര് വലിയ പരിത്യാഗിയാണ്, വലിയ സന്യാസി വര്യനാണ് എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തെ പറ്റി പറയാം. കാരണം പെണ്ണുങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാത്ത ജബ്ബാർ, അതുകൊണ്ടായിരിക്കണമല്ലോ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ രീതിയിൽ പരിഹസിക്കണത്. അതോടൊപ്പം കുതിരയോടുള്ള ഇഷ്ടത്തെ സംബന്ധിച്ച് പറയുന്നത്, ശത്രുക്കൾക്ക് നേരെ അവരറിയാതെ പ്രഭാത നേരത്തെ ആക്രമണം നടത്തുക, അതിനുവേണ്ടിയാണ് കുതിരയെ ഒരുക്കി നിർത്തുന്നത്. അത് മുഹമ്മദിൻ്റെ നേരത്തെയുള്ള പ്ലാനാണ് എന്നൊക്കെയുള്ള രീതിയിലാണ്.
യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അവർ വസ്തുതകൾ അംഗീകരിക്കാൻ സന്നദ്ധരല്ല എന്നതാണ് ഈ ഒരു ജബ്ബാറിൻ്റെ സമീപന പ്രസ്താവവും വ്യക്തമാക്കുന്നത്. കാരണം ചരിത്രം പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഫൽമുഗൈറാത്തി സുബ്ഹൻ എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടതാണോ അതോ മനുഷ്യ സമൂഹത്തിൽ ശത്രുരാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ എടുക്കുന്ന നിലപാടാണോ ഇത് എന്നത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. ഏത് രാജ്യവും തങ്ങളുടെ ശത്രു രാജ്യത്തിനെതിരിൽ യുദ്ധത്തിനൊരുങ്ങുമ്പോൾ അവർ ചെയ്യാറുള്ളത് അത് അന്ന് മാത്രമല്ല, ഇന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർ തങ്ങളുടെ ശത്രുവിന് ഒരുങ്ങി വരാൻ പിന്നെ കഴിയാത്ത വിധം അല്ലെങ്കിൽ അതിന് അവസരം കൊടുക്കാത്ത വിധം അവരെ പെട്ടെന്ന് ആക്രമിക്കുക എന്നുള്ളതാണ് അവർ ചെയ്യാറുള്ളത്. അത് ആക്രമണത്തിന് ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ പ്രഭാത നേരമാണ്. കാരണം ആളുകൾ ഉറക്കം ഒന്ന് എഴുന്നേറ്റ്, പട്ടാളക്കാരായാലും ഉറക്കമൊക്കെ എഴുന്നേറ്റ് ഒരുങ്ങിപ്പിടിച്ച് വരുമ്പോഴേക്ക് അവരെ നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ രീതി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതെല്ലാ കാലഘട്ടങ്ങളിലും ഗവൺമെൻറ്റുകൾ ചെയ്യുന്നൊരു സംഗതിയാണ്. യുദ്ധ സന്ദർഭങ്ങളിൽ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതിനാണ് ഇവിടെ ഖുർആൻ ഫൽ മുഗൈറാത്തി സുബ്ഹാൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ ജബ്ബാറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും ഇസ്ലാമിനോടുമുള്ള കലിപ്പും പകയുമൊക്കെ ജബ്ബാറിനെ പറയാൻ പ്രേരിപ്പിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കൾക്കെതിരിൽ ആക്രമണം നടത്താൻ പരിപാടിയിടുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പിന്നെ ഫൽ മുഗൈറാത്തി സുബ്ഹാൻ എന്ന് പറയുന്നതെന്നാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുതിരയോടുള്ള ഇഷ്ടം എന്ന് പറയുന്നത് ഒന്ന് അറബികളുടെ ആ കാലഘട്ടത്തിൽ, അറബികളുടെ എന്നല്ല, ലോകത്തെല്ലാ രാജ്യങ്ങളുടെയും പ്രധാനപ്പെട്ട വാഹനം യുദ്ധത്തിന് യാത്രക്ക് ഉപയോഗിക്കുന്നതാണെങ്കിലും യുദ്ധത്തിന് ഉപയോഗിക്കുന്നതാണെങ്കിലുമൊക്കെ പ്രധാന വാഹനം കുതിരയായിരുന്നു. ആ നിലക്ക് അറബികൾക്ക് കുതിരയോട് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. മറ്റൊരു വശം, ജബ്ബാർ ഉദ്ധരിക്കുന്ന ഹദീസുകൾ പലതും മക്കയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സംഗതിയല്ല, അത് മദീനയിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിപ്പെട്ടതിന് ശേഷം ഉണ്ടായിട്ടുള്ള യുദ്ധ സാഹചര്യങ്ങൾ, ആ യുദ്ധ സാഹചര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല സൃഷ്ടിച്ചിട്ടുള്ളത്, ശത്രുക്കളാണ്. അതൊക്കെ നമ്മൾക്ക് ചരിത്രം വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഈ യുദ്ധ സാഹചര്യത്തിൽ ശത്രുക്കളെ നേരിടാൻ ആയുധമൊരുക്കുക, അതിന് വാഹനമൊരുക്കുക, മറ്റ് കോപ്പുകളൊരുക്കുക, ഇതൊക്കെ ഇസ്ലാം ഒരു രാഷ്ട്രം എന്നുള്ള നിലക്ക് അനിവാര്യമായി ചെയ്തിട്ടുള്ള സംഗതിയാണ്, ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഇസ്ലാമിനെ ഒരു കേവല മതമായി അവതരിപ്പിച്ചുകൊണ്ട് മതക്കാരെന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കാനാണ് ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികൾ, നാസ്തികന്മാർ മാത്രമല്ല ഇസ്ലാമിൻ്റെ ഏത് ശത്രുവും മെനക്കെടാറുള്ളത്. ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ വശത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറാവില്ലാണല്ലോ. ഇസ്ലാം എന്ന് മതമായിരുന്നുവോ അന്ന് അത് രാഷ്ട്രവുമാണ് എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയപ്പോൾ അവിടെ ഒരു രാഷ്ട്ര സംവിധാനം രൂപീകരിച്ചിട്ടുള്ളതും ആ രാഷ്ട്രത്തിൻ്റെ സുരക്ഷിതത്വം തങ്ങളുടെ മാത്രമല്ല, ഈ നാട്ടിൽ അധിവസിക്കുന്ന ജൂത സമൂഹത്തിൻ്റെയും മറ്റ് വിഭാഗങ്ങളുടെയും ഒക്കെ ബാധ്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തമ്മിലൊരു കരാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ സാഹചര്യത്തിൽ ഇസ്ലാമിക രാഷ്ട്രത്തിനെതിരിൽ പിന്നെ വാളോങ്ങി വരുന്ന ശത്രുവിനോട് ഏത് നിലക്ക് പെരുമാറണം എന്നത് സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രം എന്നുള്ള നിലക്ക് ചിന്തിക്കാൻ ആ രാഷ്ട്രത്തിൻ്റെ നായകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാധ്യസ്ഥനാണ്. അപ്പോൾ ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുതിരയെ മാത്രമല്ല, അമ്പെയ്ത് പഠിക്കണതിനെ സംബന്ധിച്ച്, ആയുധമുറകൾ അഭ്യസിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നബി അത് പഠിച്ചിട്ടുണ്ട്, സമൂഹത്തെ പഠിക്കാൻ വേണ്ടി പിന്നെ ഉപദേശിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ ശരിയാണ്. ഇത് അവഗണിച്ചുകൊണ്ട്, അതായത് ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ വശത്തെ അവഗണിച്ചുകൊണ്ട് ഇസ്ലാമിനെ കേവലം ഒരു മതത്തിൻ്റെ മൂലയിൽ തളച്ചിടാനാണ് ഇവരൊക്കെ ശ്രമിക്കാറുള്ളത്. അതുകൊണ്ടാണ് ജബ്ബാർ ഈ രീതിയിൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വെച്ച് തന്നെ ഇതിനൊക്കെയുള്ള പരിപാടി ഇട്ടിരുന്നു എന്നും അങ്ങനെ പോയിട്ട് ശത്രുക്കളെ ആക്രമിച്ചിട്ട് അവരിൽ നിന്ന് കൊള്ള മുതൽ കൈക്കലാക്കുകയായിരുന്നു ഉദ്ദേശം എന്നൊക്കെയുള്ള രീതിയിൽ ജബ്ബാർ തട്ടി വീണത്. അപ്പോൾ ഇത് ജബ്ബാറിൻ്റെ ഒരു കണ്ടുപിടുത്തം അല്ലെങ്കിൽ ജബ്ബാർ പിന്നെ പുതുതായിട്ട് കണ്ടെത്തിയ സംഗതിയൊന്നുമല്ല. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നേരത്തെ തന്നെ പറഞ്ഞു വന്ന് പോന്നിട്ടുള്ള, വിശേഷിച്ചും ഓറിയന്റലിസ്റ്റുകളും മറ്റുമൊക്കെ നേരത്തെ തന്നെ പറഞ്ഞു പോന്നിട്ടുള്ള സംഗതി അത് ജബ്ബാർ ഇങ്ങനെ അയവിറക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർ ഛർദ്ദിച്ചത് എടുത്ത് പിന്നെ തിന്നിട്ട് പിന്നെ അത് വീണ്ടും ഛർദ്ദിക്കാനുള്ളതാണ് ഇവിടെ ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുതിരയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ട സംഗതി അല്ല യഥാർത്ഥത്തിലത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുതിരയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ കാവൽ ഭടന്മാരായിട്ട് മുസ്ലിങ്ങൾ, വിശേഷിച്ചും സഹാബിമാർ പിന്നെ നബിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ അവർ മുമ്പോട്ട് വരേണ്ടതുണ്ടെന്നും അതുകൊണ്ട് തന്നെ അവരിതൊക്കെ പഠിച്ചെടുക്കേണ്ടതുണ്ട് എന്നുള്ള നിലക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എല്ലാ കാലഘട്ടത്തിലും ഇസ്ലാമിക രാഷ്ട്രവുമായിട്ട് എന്നല്ല, ഏത് രാഷ്ട്രവുമായിട്ട് ബന്ധപ്പെട്ടാലും ആ കാലഘട്ടങ്ങളിലുള്ള പിന്നെ ആയുധങ്ങളെന്താണോ വാഹനങ്ങളെന്താണോ അത് പിന്നെ ഉപയോഗിച്ച് പിന്നെ പ്രയോഗിച്ച് പഠിക്കുക എന്നുള്ളത് ആ രാഷ്ട്രത്തിൻ്റെ പട്ടാളക്കാർ എല്ലാ കാലത്തും ചെയ്യുന്ന ഒരു സംഗതിയാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രം വരെ അരികുവൽക്കരിച്ച് കുറ്റപ്പെടുത്തിയിട്ട് ഇസ്ലാമിനെ താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളുടെ പിന്നെ ഹീനമായിട്ടുള്ള തന്ത്രത്തിൻ്റെ ഭാഗം എന്നേ അതിനെ സംബന്ധിച്ച് പറയേണ്ടതുള്ളൂ. ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അംഗീകരിച്ചു കൊടുക്കുന്ന സ്വാതന്ത്ര്യം എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ കാര്യത്തിൽ മാത്രം ചോദ്യം ചെയ്യപ്പെടുകയും അതിനെ അവഹേളിക്കുകയും ചെയ്യണമെന്നുള്ളത് ഇവർ മറുപടി പറയേണ്ടതാണ്. അപ്പോൾ അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വസ്തുതയെ വസ്തുതയായിട്ട് അംഗീകരിക്കുന്നതിന് പകരം ഖുർആനിലെ ചില വചനങ്ങളെടുത്തിട്ട് ഇസ്ലാമിനെയും ഖുർആനിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവഹേളിച്ച് സംസാരിക്കാം എന്നിടത്താണ് ജബ്ബാറിനെ പോലുള്ള ആളുകൾ ആത്മസംതൃപ്തി അടയുന്നത് എന്നതാണ് വസ്തുത. ഈ ആത്മസംതൃപ്തി യഥാർത്ഥത്തിൽ അവർക്ക് അവസാന വിശകലനത്തിന് ഉപകാരപ്പെടുമോ? അവർ നിഷേധിച്ചാലും നിഷേധിച്ചിട്ടില്ലെങ്കിലും അള്ളാഹുവാണ് മനുഷ്യൻ്റെ സൃഷ്ടി നടത്തിയിട്ടുള്ളതെന്നും ആ അള്ളാഹു തന്നെ മനുഷ്യൻ്റെ കർമ്മങ്ങൾക്ക് ഏത് കർമ്മമായിരുന്നാലും അത് നല്ല കർമ്മമാണെങ്കിൽ ആ നല്ല കർമ്മത്തിന്, ചീത്ത കർമ്മമാണെങ്കിൽ ചീത്ത കർമ്മത്തിന് അതർഹിക്കുന്ന പ്രതിഫലം നൽകിയിരിക്കും എന്നും അള്ളാഹു തീർത്ത് പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് ജബ്ബാർ ഇപ്പോൾ ഇങ്ങനെ ആർമാദിക്കോട്ടെ. പക്ഷേ ഈ ആർമാദം അടുത്ത ഭാവിയിൽ തന്നെ ജബ്ബാർ കൈകടിക്കേണ്ടി വരും എന്നുള്ളിടത്തേക്കാണ് പോണത്. കാരണം ജബ്ബാർ എന്നല്ല, ഇവർ നിഷേധിച്ചത് കൊണ്ടുള്ള വസ്തുത വസ്തുതയല്ലാതാവുന്നില്ല. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ള ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു സൃഷ്ടാവുണ്ടെങ്കിൽ ആ സൃഷ്ടാവ് പറഞ്ഞിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. അത് മനസ്സിലാക്കി തെറ്റുകൾ തിരുത്തി അള്ളാഹുവിൻ്റെ മുമ്പിൽ പശ്ചാത്തപിച്ചുകൊണ്ട് മടങ്ങുന്നതിന് പകരം പിന്നെയും പിന്നെയും ഈ ധിക്കാരം മൂത്ത് മൂത്ത് എല്ലാ പരിധിയും വിടുന്നിടത്താണ് ഇത്തരത്തിലുള്ള ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ജബ്ബാറിൻ്റെ തുടർന്നുള്ള പല പിന്നെ സംസാരങ്ങളും പല പ്രയോഗങ്ങളും അള്ളാഹുവിനെ സംബന്ധിച്ചാവട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചാവട്ടെ ഒക്കെ നടത്തിയിട്ടുള്ള പല പരാമർശങ്ങളും ജബ്ബാറിൻ്റെ ഏറ്റവും പിന്നെ ദുഷ്ടബുദ്ധിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ധിക്കാരപരമായിട്ടുള്ള സമീപനത്തിൻ്റെ ഭാഗമാണ്. ആ ധിക്കാരത്തിൻ്റെ ഫലം, അതിൻ്റെ പരിണതി ജബ്ബാർ അനുഭവിക്കാതെ പോവുകയില്ല എന്ന് മാത്രമാണ് ഇത്തരുണത്തിൽ ജബ്ബാറിനോട് പറയാനുള്ളത്.